അങ്ങനെ മീഡിയ മീറ്റ് ചെയ്യാനുള്ള സമയമായിട്ടില്ല.
സെൻട്രലിൽ നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ് സാർ?
സെൻട്രലിൽ നിന്നല്ല, അവിടെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും അവിടെ തന്നെയുണ്ട്, സ്പോട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് ഐഡൻറ്റിഫിക്കേഷനൊക്കെയുള്ള മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ കാലത്ത് കൊണ്ടൊരു അതിനൊരു തീരുമാനമാവും. അത് അതിൽ കൂടുതലൊന്നും ഡി എൻ എ വേണ്ടി വരുമല്ലോ,
ഡി എൻ ഇവിടുന്ന് ബന്ധുക്കൾ പോകേണ്ടി വരുമോ?
ഒരാൾ പോകേണ്ടി വരും എന്തായാലും. സഹോദരൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാവരും കൂടെ വരുമ്പോൾ പിന്നെ സംശയം പതുക്കെ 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 അറിയുന്നതാണ് നല്ലത്. മക്കൾക്കറിയാം, മക്കൾക്കറിയാം, അറിഞ്ഞു.
ഉം. അറിയാം, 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 അവർക്കറിയാം.
കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് അറിഞ്ഞതിന് ശേഷമേ എന്തെങ്കിലും അധികമായിട്ട് പറയാൻ പറ്റൂ.
സാർ, ഇപ്പോൾ ബന്ധുക്കൾക്ക് ഇവിടുന്ന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, എങ്ങനെയാണ്
അതെല്ലാം ഇവിടുന്ന് കളക്ടർക്ക് അതിനുള്ള ഇൻഫർമേഷൻ വരും. കളക്ടർ അതനുസരിച്ചായിരിക്കും അയക്കുന്നത്. അതെല്ലാ സപ്പോർട്ടും കിട്ടും.
ഡി എൻ എയിൽ കൺഫർമേഷൻ വന്ന ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യം.
അതെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ മാനിഫെസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാനിഫെസ്റ്റ് ഞാൻ കണ്ടു, എനിക്ക് മിനിസ്റ്റർ അയച്ചു തന്നു. ഒരു സർവൈവർ ഉണ്ടെന്നാണ് പറയുന്നത്. ഹെവിലി ബ്രൂസ്ഡ് ആണ്. നോക്കാം, എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വരാതെ കൂടുതലായിട്ടൊന്നും പറയാനൊക്കത്തില്ല. അവിടെയും കുറച്ച് വല്ലാത്ത സിറ്റുവേഷനാണ്. കാരണം അവിടുത്തെ റെസിഡൻസിന് എന്ത് പറ്റി എന്നുള്ള കണക്കെടുപ്പുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ? എന്തെങ്കിലും നടപടിക്രമങ്ങൾ വൈകാനുള്ള സാധ്യതയൊന്നുമില്ല?
ഓ,
നടപടിക്രമങ്ങൾ വൈകാനുള്ള സാധ്യതയൊന്നുമില്ല?
ഒരിക്കലുമില്ല. എപ്പോഴും അത് ത്വരിതപ്പെടുത്താനുള്ള ശ്രമമേ ഉണ്ടാവും. വൈകിക്കേണ്ട ആവശ്യമില്ലല്ലോ.
Okay, thank you.
ആ.